ഫോട്ടോ ഉണ്ട്. ഇത് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഏഹ്, ഇറ്റലിയിലുള്ളതാ. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാന
ആയാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് നല്ലൊരു വർഷമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി ന്യൂസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പീഡനങ്ങൾ, കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ന്യൂസ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്റെ നാട്ടിൽ തന്നെയാണ്, Pathanamthitta തന്നെയാണ്. ഒരു ചെറുക്കൻ കല്യാണം കഴിച്ചു, അത് ഇറ്റലിയിൽ നിന്ന് വന്നിട്ട്. ഈ ഇറ്റലി എന്ന് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, ഈ കുടുംബത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം കൊറോണ സമയത്ത് ഇതുപോലെ ക്രൂശിക്കപ്പെട്ട കുടുംബം വേറെ ഉണ്ടാകത്തില്ല. കാരണം മീഡിയക്കാരും അതുപോലെ ഇവിടുത്തെ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുകാരും എല്ലാം അവരുടെ പുറകെയായിരുന്നു. അവർ കൊറോണ കൊണ്ട് പറത്തി എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ആ കുടുംബത്തിൽപ്പെട്ട ഒരു ബ്രോയുടെ കല്യാണമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ പുള്ളി ഇറ്റലിക്ക് പറന്നുപോയി എന്നാണ് പറയുന്നത്. കാരണം ഫസ്റ്റ് നൈറ്റ് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് പെണ്ണല്ല ആണായിരുന്നു എന്നുള്ളത്. നമുക്ക് അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ടിട്ട് ബാക്കി പറയാം.
ഫോട്ടോ ഉണ്ട്. ഇത് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഏഹ്, ഇറ്റലിയിലുള്ളതാ. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാര് കോവിഡ് പടർത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ അത്. ഇവന്റെ ഫാമിലി ആയിരുന്നു. ഇവനും ഇവന്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. ഇവന്റെ കല്യാണമായിരുന്നു മൂന്നാല് ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത്, നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി. ആൾക്കാർ സേവ സിനിമയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്, ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. ഇവനെ ആ പെണ്ണ് ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നോണ്ട് അവന് പെട്ടെന്ന് തന്നെ നാട് വിട്ടു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് നാല് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ നാ- നാട്ടിലുണ്ടായ സംഭവം.
ഞാനിത് അറിഞ്ഞായിരുന്നടാ,
ഈ ന്യൂസിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയത്തില്ല. കാരണം ഈ ഒരു ഇവരുടെ ആ പെണ്ണിനെ ചെറുക്കനെ പിക്ക് വെച്ച് പിന്നെ ഈ ഒരു ഓഡിയോ ആണ് കിടന്ന് സോഷ്യൽ മീഡിയ കറങ്ങിക്കൊണ്ട് നടക്കുന്നത്. പിന്നെ ഞാൻ അറിയാൻ കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണ് എന്റെ വീട്ടുകാരും പെണ്ണും ഒക്കെ ആണെങ്കിൽ ഈ ചെറുക്കനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. അത് പിന്നെ ഈ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവർ പ്രേമിച്ച് കെട്ടിയെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് അടുത്ത ആ ഒരു ചേച്ചി പറയുന്ന ഓഡിയോ കൂടെ നമുക്ക് കേട്ടിട്ട് നമുക്ക് ബാക്കി ഡിസ്കസ് ചെയ്യാം.
ഞാനിത് അറിഞ്ഞതാ. ആ അതിങ്ങനെ ഒക്കെ ചെയ്തിട്ട് അവര് ആ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രിയില് അന്ന് ഇവര് കടുത്തുരുത്തിക്ക് പോയില്ല. കടുത്തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിന്റെ വീട്. അപ്പൊ ഇവര് കല്യാണം കഴിഞ്ഞിട്ട് കടുത്തുരുത്തിലോട്ട് പോകാതെ ദൂരമല്ല എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അവർ സ്റ്റേ ചെയ്തു, റാന്നി തന്നെ, ചെറുക്കന്റെ വീട്ടിൽ തന്നെ. അപ്പം അന്ന് രാത്രി എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ലേറ്റായി. ഇവര് കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം കണ്ട മുറിയിലും കയറി ഡ്രസ്സൊക്കെ മാറുവാണ്ടൊക്കെ ചെയ്തു. അപ്പം ഓർണമെന്റ്സ് ഒക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെന്റ്സ് ഒക്കെ ഊരി വെച്ചേക്കുന്ന മന്നെ സ്വർണ്ണമൊക്കെ ഊരി മേടിച്ചത് അങ്ങോട്ട് വെച്ചെന്നാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ ഇവനിട്ടൊരു അഞ്ച് മാലയുടെ അഞ്ച് പവന്റെ മാലയൊക്കെ ഇവരിട്ടിട്ടുണ്ടായിരുന്നു ഈ ഈ ചെറുക്കൻ കൂട്ടരൊക്കെ. പക്ഷേ അപ്പൊ അന്ന് തന്നെ അവൻ ആ സാധനം പിടിച്ച് മേടിച്ചു അവിടെ നിന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ ഇവൻ ഇവൻ ചെല്ലുമ്പോ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോ രാത്രി ഒരു മണി എങ്ങാണ്ടാകാറായി. പന്ത്രണ്ട് ഒരു മണിയായി, കല്യാണം വീടല്ലേ. ഒരു മണി ആറായപ്പോ ചെന്നപ്പം നോക്കിയപ്പോ കാണുന്ന സംഭവം എന്നാന്നറിയാമോ? ഒരു പാന്റ് മാത്രം, പാന്റ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെ കാണുന്നത് അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാ പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം കണ്ട് ഇവിടെ ഒക്കെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല. ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്തിയാ മാല എന്തിയാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ ആ മാല, അത് ഇപ്പൊ രാത്രിയിലൊന്നും അത് വെച്ചോണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാല അവൻ മേടിച്ചു. അഞ്ചു പവന്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജ് വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം അവൻ പിടിച്ച് മേടിച്ചു. മേടിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങളുടെ വീട്ടിലാ വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു. മിണ്ടിയില്ല. പിന്നെ വീട്ടുകാരുടെ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. ഇവർ ഈ രീതി അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ യു കെക്ക് സ്ഥലം വിട്ടു. യു കെയിലാ, യു കെക്ക് പോയി. യു കെക്ക് ഇറ്റലിക്ക് അങ്ങോട്ടും തിരിച്ചു പോയി, ഇറ്റലിക്ക് അങ്ങോട്ടും തിരിച്ചു പോയി.
പക്ഷേ ഈ ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് ഇവിടെ എന്തൊക്കെ പോരായ്മകൾ തോന്നുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രേമിച്ച് കെട്ടിയവരാണ്, അല്ലാതെ പെട്ടെന്ന് കണ്ട് സുപ്രഭാതത്തിൽ കെട്ടിയവരല്ല. പിന്നെ അതുകൂടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബക്കാരും നാട്ടുകാരും എല്ലാം അറിഞ്ഞിട്ടാണ് കെട്ടിയത് എല്ലാവരുടെ മുമ്പിൽ. അപ്പൊ ഈ പറയുന്ന ബന്ധുക്കാർക്കും നാട്ടുകാർക്കും എല്ലാം അറിയാമായിരിക്കുമല്ലോ ഈ പെ- ഇത് പെണ്ണാണോ അതോ ആണാണോ എന്നുള്ളത്. കാരണം ചെറുപ്പം മുതലേ അറിയുന്നവരാണെങ്കിൽ. പിന്നെ ഈ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണ് വെളിയിലാണ് വർക്ക് ചെയ്തതെന്നാണ് പറയുന്നത് നേഴ്സായിട്ട്. അങ്ങനെയാണെങ്കിൽ ഈ മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ അങ്ങോട്ട് പോകുന്നത്. എനിക്ക് കറക്റ്റ് അറിയില്ല, അറിയുന്നവർ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ട്രാൻസ്ജെൻഡർ ഒക്കെ അവിടെ ജോലി കിട്ടുമോ ഈ ഗൾഫിലൊക്കെ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ വെച്ച് അന്വേഷിച്ചാലും കിട്ടേണ്ടതല്ലേ. എന്തായാലും ഇതില് ഈ അഥവാ ഇനി ആ പെണ്ണിന്റെ ഭാഗത്ത് അവർ വീട്ടുകാർ ചതിച്ചാണ് ചെറുക്കനെ പറ്റിച്ചാണ് കല്യാണം കഴിച്ചെന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കെതിരെ കേസ് എടുക്കുക തന്നെ വേണം. അതൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്തോരം പ്രതീക്ഷയോടൊക്കെ ആയിരിക്കും കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ഫസ്റ്റ് നൈറ്റിലൊക്കെ കയറി ചെല്ലുന്നതും ഒക്കെ. ആ സമയത്ത് ഇത് കണ്ട് ഞെട്ടിപ്പോയി കഴിഞ്ഞാൽ ചെറുക്കനെ സമ്മതിക്കണം. അങ്ങനെ ആണെങ്കിൽ ഉണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ ആലോചിച്ച് പോയതാണ്. കാരണം കണ്ടിട്ട് എങ്ങനെ നേരം വെളുപ്പിച്ചു എന്നുള്ള ഇതിൽ എന്തായാലും ചെറുക്കൻ പെണ്ണിനെ നൈസായിട്ട് വീട്ടിൽ കൊണ്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് നേരെ ഇറ്റലി കയറി പറഞ്ഞു. എന്തായാലും ഇത്ര നേരം കൊണ്ട് ടിക്കറ്റ് ഒക്കെ കിട്ടി ഇറ്റലിക്ക് പറന്നു പോകണമെന്നുണ്ടെങ്കിൽ സമ്മതിക്കണം. അത് എവിടെയൊക്കെ ഒരു കുഴപ്പങ്ങളുണ്ട്. എന്തായാലും ഈ കേസിൽ പെണ്ണിന്റെ ഭാഗത്താണോ ന്യായം ചെറുക്കന്റെ ഭാഗത്താണോ നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇത് കറക്റ്റ് ഒരു കാര്യം പുറത്ത് വന്നാലേ നമുക്ക് രണ്ടുപേരുടെ ഭാഗം കേട്ടാലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇന്നാരെ ന്യായീകരിക്കുന്നില്ല. ആര് തെറ്റ് ചെയ്താലും അവർക്ക് ശിക്ഷ കിട്ടണം എന്ന് മാത്രമേ ഞാനിപ്പോൾ ഇതിൽ പറയുന്നുള്ളൂ.